നമ്മളെ പോണിൻ്റെ സൈഡിൽ വെച്ചൊരു ചെടി, അതായത് പൂവിട്ടിട്ടാ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് എനിക്ക് പറഞ്ഞാൽ കേട്ടോ. അതായത് നമ്മളെ പോണിൻ്റെ രണ്ട് സൈഡിലും നെറ്റ് ജസ്റ്റ് നല്ലപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെടിച്ചട്ടികളൊക്കെ വെച്ച് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ ആ ഒരു പോണ്ടിന് നല്ലൊരു വൃത്തി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോണ്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് തിലോപ്പികൾ ഇട്ട് നമ്മളിട്ടുണ്ടായിരുന്നു. ആ തിലോപ്പികൾ ഇടയ്ക്കിടയ്ക്ക് ചാവുന്നതുകൊണ്ട് തന്നെ നമ്മളെല്ലാത്തിനെയും ഒന്ന് പിടിച്ച് ഒഴിവാക്കാൻ വേണ്ടി പോവാണ്. അതായത് ഓരോന്നോരോന്നായി ഡെയിലി ചത്തുകൊണ്ടിരിക്കുകയാണ്, എന്താണെന്ന് അറിയില്ല. അതായത് പി എച്ചും കാര്യങ്ങളൊക്കെ നല്ല ലെവലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കണ്ടില്ലേ, ഒരു പായൽ അത്യാവശ്യം നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ചിട്ടുണ്ട് മൊത്തത്തിൽ, കണ്ടില്ലേ. അതായത് നിറച്ചുകൊണ്ട് നമ്മൾ കോരി ഒഴിവാക്കലാണ് പതിവ് കേട്ടോ. അങ്ങനെ പായലെല്ലാം മാറ്റിയിട്ട് എന്ത് ചെയ്തു, ഒരു ബക്കറ്റിലാക്കി അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ബക്കറ്റ് തന്നെ ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏകദേശം പായലൊക്കെ കോരി ഒഴിവാക്കിയിട്ടുണ്ട് കണ്ടോ. അതായത് അത്യാവശ്യം ഒരു ബക്കറ്റോളം പായൽ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെ കുളവാഴ നമ്മൾ മാറ്റി വയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ഒന്നുകൂടി നമുക്ക് മീനൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇതിലുള്ള മീൻ ഉണ്ടാവും കേട്ടോ.
നമ്മൾ ഈ പോണ്ടിൽ വരാലാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ഇടയ്ക്കിടയ്ക്ക് വരാൽ ഈ ചെറിയ വരാലിനൊക്കെ കടിച്ച് അതായത് പരസ്പരം കൊല്ലുന്നൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ ചത്ത് പൊന്തുമായിരുന്നു. അപ്പോൾ ഏകദേശം വരാലിൻ്റെ കുഞ്ഞുങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് അതും കൂടി നോക്കി വെക്കണം കേട്ടോ. പിന്നെ നമ്മളെ തിലോപ്പികളെ പിടിക്കാനാണ് നമ്മൾ മെയിനായിട്ട് ഈ വെള്ളം വറ്റിക്കുന്നത്.
വലിയ പണി ലോകത്താകെ
തിലോപ്പികൾ ഇടയ്ക്കിടയ്ക്ക് ചത്ത് പൊന്തുന്നുണ്ട് കേട്ടോ. നമ്മളെ ഫിഷ് ഷാപ്പിൽ നിന്ന് കിട്ടിയ തിലോപ്പികളൊക്കെ നല്ല തിലോപ്പികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നേരെ ഈ കുളത്തിൽ വന്ന് നമ്മൾ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്.
നമ്മളെ മീൻ കരയുന്നുണ്ട്.
നമുക്കിനി മീനിനെ നോക്കാം കേട്ടോ.
അപ്പൊ നമ്മളെ മീൻ ചേട്ടന്മാരൊക്കെ അതാ ഇരിക്കുന്നു. നമുക്കിതിനെ പിടിക്കില്ലേ? ഒന്ന് അച്ഛ പിടിക്കണ്ടേ?
പരന്ന ടൈപ്പിന് മാത്രം പിടിച്ചത്, അതിന് പിടിക്കും, പരന്നതിന് മാത്രം,
പിടിച്ചിടായിരുന്നു.
പരന്നതിനെ മാത്രം.
നമുക്ക് ഇതിന് വലുതിനെ കിട്ടിയിട്ടുണ്ട്. ആള് നല്ല ചാട്ടക്കാരനാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ഇവനെ പിടിക്കുമ്പോ ഇവൻ വീണ്ടും വീണ്ടും ചാടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതിനെ പിടിച്ച് പിടിക്കാൻ നോക്കണ്ടേ, ഇടക്കൊക്കെ കണ്ടില്ലേ, കണ്ടേ, അതിൽ കിട്ടുന്നുണ്ട്.
അത് വീഴുട്ടായി.
അപ്പൊ ഒന്ന് രണ്ടാമത്തെയാണ്. അപ്പൊ നമ്മൾ ഒരാളും കൂടി പിടിക്കാൻ പോവുകയാണ്. ഇവനെയാണ് പിടിക്കാൻ പോണെങ്കിലും ഇവന് ഞാൻ ഒരു ബന്ധായി കഷ്ടം.
അത്
ആ കുഞ്ഞൻ ബക്കറ്റ് നമ്മൾ വരാം. ഇതിൽ നിറച്ച് ഈ മീനാക്കിട്ട് അതിൽ കിടും. അതാണ് എന്റെ പരിപാടി. ചത്തിട്ട് കഷ്ടം മീനാളെ.
കയ്യെ പോകും.
അപ്പൊ നമ്മള് രണ്ടെണ്ണത്തിനൊപ്പം പിടിക്കാൻ പോകും.
ഒക്കെ വീഡിയോ ഉണ്ട്.
രണ്ട് പോയി ഒന്ന്.
ഇത് നമ്മളാ മഹാമാരി. ആര് കലേന് കലേ. ഓ, ഈ മീൻ എന്തിനാ എന്റെ ബാക്കി വന്നു നിന്നു? ഒരു പഴം അതിനൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവനൊക്കെ ഞാനിങ്ങനെ പിടിക്കും. വാ, കേറി.
ചീത്തറിയ തിങ്കളാഴ്ച പരീക്ഷ പരീക്ഷ സമയത്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
വാ. ഇത് പിടിച്ചതിന് ഇനി ആരും ഇല്ലല്ലോ. ആ, അവിടെ ഉണ്ട് ഒരെണ്ണം.
ഞാൻ എടുക്കുന്നു.
ഒരെണ്ണം ഇല്ല, ഒരാളും കൂടി ഉണ്ടല്ലോ ഇതില്. ഞാൻ ഒരു കറുത്ത ആളെ കണ്ടി. അവിടെ ഇവിടെ ഉണ്ടാവൂല. ദാ. ഇവനെ ഞാൻ പിടിക്കും.
ചെറുത് മെലിഞ്ഞിട്ട്
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആ അഞ്ച്, ആ ഇത് ആറ്, ആ
തിന്ന് മീനെ പിടിക്കാൻ എത്ര പേടി.
ഇതൊക്കെ വലിയ സൈസ്. ആ വലിയ സൈസിലൊന്ന് കാണിച്ചിട്ട് വലിയൊരു വലുത്. ബാക്കിയൊക്കെ ചെറുതായിരുന്നു, അതുകൊണ്ടാണ് കാണിക്കാത്തത്. കുറച്ച് ബക്കറ്റ് ചാടി.
ഞാൻ ശരിച്ചോ?
ശരിയല്ലേ?
ഈ കാണുന്നിടത്ത് ശരിയടി, ഇവിടെ ശരി, ഇവിടെ ഇവിടെ.
ഇതൊക്കെ ശരിയാണ്.
ആ അവിടെ ശരി.
ഇതെന്താ മീനില്ലാത്തത്?
ഇങ്ങനെ പിടിച്ചെടുത്തേക്ക് ആക്കിക്കോ, ഈ വെള്ളത്തിൽ ആക്കിക്കോ,
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആ അഞ്ച്.
ഇങ്ങനെ മൊത്തം ആക്കിക്കോ.
പോങ്ങോട്ട് മനസ്സിൽ നോക്കെടുത്ത ഓരോ മീനുകൾ ഇറങ്ങും. അങ്ങോട്ട് പോങ്ങട്ട്. എന്താ ഇജ്ജ് ഇവിടെ പോങ്ങട്ട് പോങ്ങട്ട്. ഇതെന്താ ഇവിടെ പോ.
അതാ
വാ. എവിടെ ആരാ ഇവിടെ? ആരാ ഇറങ്ങി? ആരുണ്ടാ
ഒരെണ്ണം കരമ കടിക്കണം.
എവിടെ? അതാ അവിടെ.
അതന്നെ എൻ്റെ അടുത്ത്.
ഇതോ ഇവനെ നമുക്ക് ഫ്രൈ ആക്കി തരാം. ഫ്രൈ ആക്കില്ല, അതാ പിടിച്ചോ. Fry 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 fry.
വേണ്ട.
എനിക്ക് അത്ര മേലേക്ക് എൻ്റെ അടുത്ത് കളിക്കാൻ
നമ്മൾ തിലോപ്പികളൊക്കെ പിടിച്ച് നമ്മൾ വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോവാണ്. ഏകദേശം നമ്മൾ വരാൽ കുഞ്ഞുങ്ങളെ എണ്ണി നോക്കിയിട്ട് ഏകദേശം ഒരു പത്ത് മുപ്പത്തെട്ടെണ്ണം നാൽപ്പതെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഏറെക്കുറെയൊക്കെ അതായത് കടി കൂടിയിട്ടൊക്കെ ചത്തും. പിന്നെ ഈ ഒരു രണ്ട് നെറ്റ് ഇട്ടതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ഒരു ചെറിയൊരു രണ്ടിഞ്ച് മൂന്നിഞ്ച് സൈസിൽ അവർ മേലേക്ക് ചാടിയിട്ട് കുറേ എണ്ണം പുറത്ത് പോയി ചത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത്രത്തോളം മീനാണ് നമുക്ക് വരാൽ മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
അതിന് ശേഷം.
നമ്മൾ Pond മൊത്തം നമ്മൾ കവർ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അതായത് ഈ വരാൽ അത്യാവശ്യം നല്ല രീതിയിൽ ചാടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് നെറ്റ് ഇട്ടാണ് നമ്മൾ കവർ ചെയ്തിട്ട് മൊത്തം രണ്ട് സൈഡിലും ചെടിച്ചട്ടികളും ഇങ്ങനെ ഈ സ്ലാബിന് ചെറിയ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ തിലോപ്പികളെ പിടിച്ചത് നമ്മൾ എന്ത് ചെയ്യില്ല, ഇനി പോണ്ടേക്ക് തിരിച്ച് റിലീസ് ചെയ്യില്ല കേട്ടോ. നമ്മൾ ഇനി കഴിക്കാൻ എടുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ചെയ്യുള്ളൂ. നമ്മളിനി എന്തായാലും പോണ്ടേക്ക് റിലീസ് ചെയ്യില്ല. അപ്പോൾ എത്രത്തോളം മീനാണ് നമുക്ക് ഇന്ന് കിട്ടിയത് ആ ഒരു ചെറിയ പോണ്ടിൽ നിന്ന്. അപ്പോൾ ഈ ഒരു ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.